എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു കോൺസെപ്റ്റ്സ് റിവിഷനാണ് ചെയ്യാൻ പോണത്. Geometry and algebra 11-ാമത്തെ ചാപ്റ്റർ ജ്യാമിതിയും ബീജഗണിതവും എന്ന ചാപ്റ്ററിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോൺസെപ്റ്റ്സ്, ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ പെട്ടെന്നൊന്ന് റിവൈസ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യത്തെ കോൺസെപ്റ്റ് എന്താണ്? സാമാന്തരികങ്ങൾ, പാരലോഗ്രാംസിനെ പറ്റിയിട്ടുള്ളതാണ്. അതെന്താണ് പഠിച്ചത് ഓർമ്മയുണ്ടോ? നമ്മളുടെ ഒരു പാരലോഗ്രാം തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എതിർ മൂലകളിലുള്ള ബിന്ദുക്കളുടെ സൂചക സംഖ്യകൾ തമ്മിൽ ആഡ് ചെയ്യുക. അതായത് എക്സ് സൂചക സംഖ്യകൾ കൂട്ടുമ്പോൾ കിട്ടുന്ന തുക, വൈ സൂചക സംഖ്യകൾ കൂട്ടുമ്പോൾ കിട്ടുന്ന തുക, മറ്റ് എതിർമൂലകളുണ്ടല്ലോ അവ തമ്മിൽ കൂട്ടുമ്പോൾ കിട്ടുന്ന തുകയോട് തുല്യമായിരിക്കും. അതായത് ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ABCD ഒരു സാമാന്തരിക ഒരു പാരലോഗ്രാമാണ്. എയും സിയും എന്താണ്? ഓപ്പോസിറ്റ് വേർട്ടിസസ് ആണ്, അഥവാ എതിർ മൂലകളാണ്. അപ്പോൾ എയുടെ കോർഡിനേറ്റ് x1, സിയുടെ എക്സ് കോർഡിനേറ്റ് x3. അപ്പോൾ x1 plus x3 എന്ന് പറയുന്നത് ബിയുടെയും ഡിയുടെയും എക്സ് കോർഡിനേറ്റ്സിൻ്റെ തുക തന്നെയായിരിക്കും. അതായത് x2 plus x4 ആയിരിക്കും x1 plus x3. Same തന്നെ വൈ കോർഡിനേറ്റിൻ്റെ കാര്യത്തിലും എതിർമൂലകളിലെ വൈ കോർഡിനേറ്റ്സിൻ്റെ തുക മറ്റ് എതിർമൂലകളിലെ വൈ കോർഡിനേറ്റ്സിൻ്റെ തുകയ്ക്ക് തുല്യമായിരിക്കും. മനസ്സിലായല്ലോ? അപ്പോൾ എ സിയുടെ x coordinates equal to plus തുക ഈക്വൽ ടു ബിയുടെ എക്സ് കോർഡിനേറ്റ്സ്, ബി ആൻഡ് ഡിയുടെ എക്സ് കോർഡിനേറ്റ്സിൻ്റെ തുക. അതുപോലെ തന്നെ y1 plus y3 equal to y2 plus y4. ഇത് വെച്ചിട്ട് പ്രോബ്ലംസ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് ഓർത്തിരിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്, പ്രോബ്ലം ചോദിക്കാൻ ചാൻസ് ഉള്ള ഭാഗമാണ്. ഇനി നമുക്ക് അടുത്ത കോൺസെപ്റ്റ് നോക്കാം. അടുത്തത് എന്താ? മധ്യബിന്ദു. മധ്യബിന്ദു എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഒരു ലൈൻ തന്നു, അതിൻ്റെ രണ്ട് അറ്റത്തെ പോയിന്റുകളുടെ സൂചക സംഖ്യകൾ തന്നിട്ടുണ്ട്. അതിലെ രണ്ട് ബിന്ദുക്കളുടെ സൂചക സംഖ്യ, അറ്റത്തെ ബിന്ദുക്കളുടെ സൂചക സംഖ്യകൾ തന്നിട്ടുണ്ടെങ്കിൽ അതിലെ നടുവിലെ ബിന്ദു, അതായത് മധ്യബിന്ദു, മിഡ് പോയിന്റ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? മിഡ് പോയിന്റിൻ്റെ സൂചക സംഖ്യ എന്തായിരിക്കും? രണ്ട് എക്സ് കോർഡിനേറ്റ്സുകൾ തമ്മിൽ ആഡ് ചെയ്യുക, അതിൻ്റെ പകുതി കാണാം. അതുപോലെ തന്നെ അറ്റത്തെ ബിന്ദുക്കളുടെ വൈ കോർഡിനേറ്റ്സ്, വൈ സൂചക സംഖ്യകൾ തമ്മിൽ കൂട്ടുക, അതിൻ്റെ പകുതി കാണാം. കിട്ടിയില്ലോ? അപ്പോൾ എന്താണ് മധ്യബിന്ദു കണ്ടുപിടിക്കാനായിട്ട്? എക്സ് കോർഡിനേറ്റ്സ് കൂട്ടുക ഡിവൈഡഡ് ബൈ 2, വൈ കോർഡിനേറ്റ്സ് കൂട്ടുക ഡിവൈഡഡ് ബൈ 2. അത്രേ ഉള്ളൂ. മനസ്സിലായല്ലോ? ഇനി അടുത്തത് അംശബന്ധം അഥവാ റേഷ്യോ. ഒരു ലൈൻ AB എന്ന വരയെ പി എന്ന ബിന്ദു കട്ട് ചെയ്യാണ്. അപ്പോൾ AP PB എന്ന രണ്ട് സെക്ഷനാക്കി മാറ്റി. അപ്പോൾ ഇത് മുറിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ എ ബിയുടെ മൊത്തം നീളത്തിനെ M is to N എന്ന അംശബന്ധത്തിലേക്കാക്കി മുറിക്കുകയാണ് ചെയ്യുന്നത്. അതായത് AP is to PB എന്ന് പറയുന്നത് എന്തായിട്ട് മാറാണ്? M is to N എന്ന അംശബന്ധത്തിൽ, എന്ന റേഷ്യോയിലാണ് ഇത് കട്ട് ചെയ്യണത്. അങ്ങനെയാണെങ്കിൽ ഈ പി എന്ന ഈ കട്ട് ചെയ്യുന്ന ഈ ബിന്ദു ഉണ്ടല്ലോ, ഈ പോയിന്റിൻ്റെ കോർഡിനേറ്റ് എന്താണെന്നാണ് പഠിക്കാനുള്ളത്. AB എന്ന ലൈനെ പി എന്ന ബിന്ദു കട്ട് ചെയ്യുന്നു. ഏത് റേഷ്യോയിലാണ് കട്ട് ചെയ്യുന്നത്? M is to N എന്ന റേഷ്യോ. അങ്ങനെയാണെങ്കിൽ പിയുടെ സൂചക സംഖ്യ, പി എന്ന പോയിന്റിൻ്റെ കോർഡിനേറ്റ്സ് എന്താണെന്നാണ് പഠിക്കേണ്ടത്. പി എന്ന് പറയുന്നത് ഇത് പഠിച്ചിരിക്കുക. എന്താണ്? First x1 plus x2 minus x1 into m by m plus n. Question കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ എന്ത് കണ്ടുവയ്ക്കണം? M by m plus n. ഇപ്പോൾ 2:3 എന്നാണ് തന്നിരിക്കണേന്നുണ്ടെങ്കിൽ എന്ത് കാണാം? 2 by 2 plus 3 എന്താ? 2 by 5. അത് ഈ രണ്ടെണ്ണത്തിനും എക്സ് സൂചക സംഖ്യ കണ്ടുപിടിക്കാനും വൈ സൂചക സംഖ്യ കണ്ടുപിടിക്കാനും ഇത് തന്നെയാണ് എടുക്കേണ്ടത്, m by m plus n. അപ്പോൾ എക്സ് പിയുടെ എക്സ് കോർഡിനേറ്റ് എന്ന് പറയുന്നത് x1 plus x2 minus x1 into m by m plus n. വൈയുടെ സൂചക സംഖ്യ y1 plus y2 minus y1 into m by m plus n. മനസ്സിലായല്ലോ? അപ്പോൾ ഇത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ ഇത് മനസ്സിലാക്കിയിരിക്കുക. ഇനി അടുത്തത് സ്ലോപ്പ് കണ്ടുപിടിക്കാൻ. എങ്ങനെയാ ഒരു വരയുടെ ചെരിവ് കണ്ടുപിടിക്കാനായിട്ട് എന്താ ചെയ്യേണ്ടത്? ആ വരയിലെ ഏതെങ്കിലും രണ്ട് ബിന്ദുക്കളാണ് എ ബി എന്ന് പറയുന്നത്. ആ വരയിലെ രണ്ട് ബിന്ദുക്കളാണ് എ ബി എങ്കിൽ എയുടെ കോർഡിനേറ്റ് സൂചക സംഖ്യ x1 y1-ഉം ബി എന്ന ബിന്ദുവിൻ്റെ സൂചക സംഖ്യ x2 y2 ആണെങ്കിൽ ചെരിവ് എന്തായിരിക്കും? Y2 minus y1 by x2 minus x1. മനസ്സിലായില്ല? ചെരിവ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? വൈ കോർഡിനേറ്റ്സുകളുടെ ഡിഫറൻസ് ബൈ എക്സ് കോർഡിനേറ്റ്സുകളുടെ ഡിഫറൻസ്. ഇത് y2 minus y1-ന് പകരം y1 minus y2 എടുത്താലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും എന്ത് തന്നെ എടുക്കണം? താഴെയും x1 minus x2 തന്നെ എടുക്കണം. ഓർഡർ മാറിപ്പോവാൻ പാടില്ല. മനസ്സിലായോ? അപ്പോൾ വൈ കോർഡിനേറ്റ്സിൻ്റെ ഡിഫറൻസ് ബൈ എക്സ് കോർഡിനേറ്റ്സിൻ്റെ ഡിഫറൻസ് ആണ് എന്ത്? ഒരു വരയുടെ സ്ലോപ്പ് അഥവാ ചെരിവ് എന്ന് പറയണത്. മനസ്സിലായല്ലോ? ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കോൺസെപ്റ്റൊക്കെ പെട്ടെന്ന് തന്നെ നോക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ഒന്ന് ജസ്റ്റ് എഴുതി ഒരു പേജിൽ കൊള്ളും ഇതിൻ്റെ കോൺസെപ്റ്റ്, ഒന്നോ രണ്ടോ പേജിൽ എഴുതി വെക്കാവുന്നതേ ഉള്ളൂ. ഇനി അടുത്തത് എന്താണ് പഠിച്ചത്? വരയുടെ സമവാക്യം. വരയുടെ സമവാക്യം എങ്ങനെയാണ് പഠിച്ചത്?
If 2 points, ആദ്യം തന്നെ രണ്ട് ടൈപ്പ്. ഒന്ന്, രണ്ട് പോയിന്റ്സ് തന്നിട്ടുണ്ട്, വരയിലെ രണ്ട് ബിന്ദുക്കൾ തന്നിട്ടുണ്ട്. അപ്പോൾ വരയുടെ സമവാക്യം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? സ്ലോപ്പ് എന്താണെന്ന് കണ്ടുപിടിക്കണം. രണ്ട് പോയിന്റ്സ് തന്നാൽ സ്ലോപ്പ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? വൈ കോർഡിനേറ്റ്സിൻ്റെ വ്യത്യാസം ബൈ എക്സ് കോർഡിനേറ്റ്സ്, എക്സ് സൂചക സംഖ്യകളുടെ വ്യത്യാസം. ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് കിട്ടി? സ്ലോപ്പ് കിട്ടി. സ്ലോപ്പ് കിട്ടിയതിന് ശേഷം എന്ത് ചെയ്യണം? സമവാക്യം എഴുതാം. Y minus y1 equal to slope into x minus x1. മനസ്സിലായില്ല? y1 x1 എന്താണ്? ഈ വരയിലെ ഒരു ബിന്ദു. നമുക്കിപ്പോൾ രണ്ട് ബിന്ദു തന്നിട്ടുണ്ടെങ്കിൽ രണ്ട് ബിന്ദുക്കളും തമ്മിലുള്ള സ്ലോപ്പ് കണ്ടുപിടിച്ചതിന് ശേഷം ഒരു ബിന്ദു വെച്ചിട്ട് എന്ത് സമവാക്യം എഴുതാം? x1 y1, അല്ലെങ്കിൽ ഇതിന് പകരം മറ്റേ x2 y2 എടുത്താലും കുഴപ്പമില്ല. ഇനി അടുത്തത് സമവാക്യം ചോദിക്കുക. സ്ലോപ്പ് തരും, ഒരു ബിന്ദു തരും. അപ്പോൾ എന്താണ് ഇത് നേരിട്ട് അപ്ലൈ ചെയ്യുക. ബിന്ദു ഏതാ? x1 y1 ആണ് തന്നിരിക്കുന്ന പോയിൻ്റ് അഥവാ ബിന്ദു. പിന്നെ ചെരിവും തന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൽ കൊടുക്കുക. ഓർക്കുക, സമവാക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ വേരിയബിൾ ഉണ്ടാവും, അതായത് എക്സ് വൈ എന്നിവ ഉണ്ടാവും. മനസ്സിലായി? അവസാനം എഴുതുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? എക്സ് വൈ എന്ന ടേംസ്, അത് ഉള്ള ടേംസ് വരും. അപ്പോൾ എക്സിന് പകരം വേറെ ഒരു വിലയൊന്നും കൊടുക്കണ്ട. എക്സ് വൈ, എക്സ് വൈ എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ വരയിലെ ഒരു ബിന്ദു. അപ്പോൾ ഏതൊരു ബിന്ദു എടുത്താലും ഈ സമവാക്യം എന്തായിരിക്കും? സത്യമായിരിക്കും ആ ഒരു ലൈനിൻ്റെ. മനസ്സിലായല്ലോ? അപ്പോൾ y minus y1 സമം slope into x minus x1 ആണ് വരയുടെ സമവാക്യം. മനസ്സിലായല്ലോ? ഇനി അടുത്തത് ലാസ്റ്റത്തെ കോൺസെപ്റ്റ് ഈ ചാപ്റ്ററിലെ വൃത്തത്തിൻ്റെ സമവാക്യം, ഇക്വേഷൻ ഓഫ് എ സർക്കിൾ. എന്താണ് സർക്കിളിൻ്റെ സമവാക്യം? ഇത് കേന്ദ്രം ഓരോന്നും എന്താണെന്ന് അറിഞ്ഞിരിക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ചുമ്മാ ഇപ്പം നമുക്കറിയാം സർക്കിളിൻ്റെ സമവാക്യം x minus x1 square plus y minus y1 square equal to r square. പക്ഷേ x1 y1 എന്താണ്? വൃത്തത്തിലെ പോയിൻ്റാണോ, കേന്ദ്രമാണോ, അതോ പുറത്തെവിടെയെങ്കിലുമുള്ള പോയിൻ്റാണോ, അതോ ലൈനിലുള്ള പോയിൻ്റാണോ? ഇതൊക്കെ ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഇത് കിട്ടിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇത് പഠിച്ചിട്ട് വെച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ എന്ത് ഇക്വേഷൻ പഠിക്കുമ്പോഴും അതിലെ ഓരോ ലെറ്റേഴ്സും എന്തിനൊക്കെ ഡിനോട്ട് ചെയ്യുന്നു എന്നുള്ളതും കൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ x1 y1 കേന്ദ്രം, സെൻറ്റർ ഓഫ് the സർക്കിളാണ്. റേഡിയസ് ആരമാണ് ആർ എന്ന് പറയണത്. എക്സ് വൈ എന്നത് വൃത്തത്തിലെ പോയിൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ എന്താണ് വൃത്തത്തിൻ്റെ സമവാക്യം? X minus x1 square plus y minus y1 square equal to r square. മനസ്സിലായില്ലോ? ഇപ്പോൾ സമവാക്യം എഴുതാൻ പറഞ്ഞ ഇവിടെ എക്സ് വൈക്ക് വില കൊടുക്കരുത്. എക്സിന് എക്സ് എന്നിടാ, വൈക്ക് വൈ എന്നിടാ. എക്സ് വണ്ണും വൈ വണ്ണും എന്താണ്? കേന്ദ്രം. ഇപ്പോൾ വൃത്തത്തിൻ്റെ സമവാക്യം എഴുതാൻ നമുക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത്? കേന്ദ്രവും ആരവും. കേന്ദ്രവും ആരവും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വൃത്തത്തിൻ്റെ സമവാക്യം എഴുതാം. ഇനി ആരെങ്ങനെയാണ് കണ്ടുപിടിക്കുക? കേന്ദ്രത്തിൽ നിന്ന് ബിന്ദുവിലേക്കുള്ള ദൂരം. കേന്ദ്രം ഏതാ? x1 y1.
ബിന്ദു എക്സ് വൈ. ഇനി ചില ക്വസ്റ്റ്യനിൽ ഈ ബിന്ദു തന്നിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം തന്നെ ഈ ബിന്ദു വെച്ചിട്ട് നമുക്ക് എന്ത് കണ്ടുപിടിക്കാം? റേഡിയസ് കണ്ടുപിടിക്കാം. അതിനുശേഷം സമവാക്യം എഴുതാൻ വേണ്ടിയിട്ട് ഈ ബിന്ദുവിന് പകരം എന്ത് വയ്ക്കാം? എക്സും വൈയും വയ്ക്കാം. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് ജോമെട്രി ആൻഡ് ഓൾജിബ്രയിലെ കോൺസെപ്റ്റ്സ്. ഇത് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുക. എല്ലാവരും എക്സാമിന് നന്നായി പ്രിപ്പയർ ചെയ്യുക. ഇപ്പോൾ കുറച്ച് സമയമൊക്കെ കിട്ടുന്നുണ്ട്, അപ്പോൾ നന്നായിട്ട് പഠിക്കുക.